ഹലോ, ഇന്നൊരു പുളിങ്കറീൻ്റെ റെസിപ്പിയാണ്. മാതള നാരങ്ങ വെച്ചിട്ട് നല്ലൊരു പുളിങ്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാതള നാരങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയാണ് എടുത്തിട്ടുള്ള. ചട്ടി ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കാൽ കപ്പ് അളവിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ഈ എണ്ണയിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു പതിനഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും കൂടി വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പൊടികൾ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ട് ഇത് ഏകദേശം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് കായം കൂടി ചേർത്ത് കൊടുക്കുക. കായം പൊടിയാണേ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കൂടി നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കട്ട ശർക്കരയാണ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കയ്പ്പ് അനുസരിച്ചിട്ട് ശർക്കര കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം കടുകിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ പുളിങ്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള naranga pulinkari റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.